ഡയലോഗെങ്കിലും പറയാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, ഏ, ഒരു കാര്യം പറയാം ശ്രീനേട്ടാ, ഞാൻ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ റൈറ്റേഴ്സ് യൂണിയൻ എല്ലാവരും കൂടി ഇരുന്നപ്പോൾ ശ്രീനേട്ടൻ്റെ ഒരു ഡയലോഗിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു. അത് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമ ഞാൻ ബി എക്ക് യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരത്ത് പഠിക്കുമ്പോഴാണ് ഈ സിനിമ അജന്ത തിയേറ്ററിൽ കാണുന്നത്. എനിക്ക് തോന്നുന്നൊരു പതിനഞ്ച് തവണയെങ്കിലും ഞാൻ തിയേറ്ററിൽ ആ സിനിമ കണ്ടിട്ടുണ്ട്. ഏ- ഏത് വൈകുന്നേരം ഒഴിവ് കിട്ടിയാലും ആ സിനിമ കാണാൻ പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് ഏഹ്, ഈ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിലേക്ക് പറഞ്ഞു വിടുകയാണ് ശ്രീനിയേട്ടൻ. ഏഹ്, കല്യാണം ഏഹ്, ലിസിയിൽ നിന്നും അകറ്റണം, പറഞ്ഞു വിടുകയാണ്. പുള്ളിക്ക് എങ്ങനെയെങ്കിലും അവിടെ നിൽക്കണം. അപ്പൊ ഞാനൊന്ന് യാത്ര പറഞ്ഞിട്ട് പോകാം എന്ന് പറയുമ്പോൾ യാത്രയൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ പോ എന്ന് പറയും. ശരി, ഞാൻ പോവാണ് മുതലാളി എന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ട് എനിക്ക് യാത്ര പറയടേ എന്ന് പറഞ്ഞിട്ട് ഏഹ്, മോഹൻലാലിന്റെ കഥാപാത്രം ഓടി വരിക. ഓടി വന്ന് സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങുമ്പോൾ പുറകെ ശ്രീനിവാസന്റെ കഥാപാത്രം ഓടുന്നു. മോഹൻലാൽ ചെയ്ത കഥാപാത്രത്തിന് വളരെ എളുപ്പം ആ കോണി ഇറങ്ങി വരാൻ പറ്റുമ്പോൾ ഇദ്ദേഹത്തിന് അത് പറ്റുന്നില്ല. മോളിൽ നിന്ന് താഴേക്ക് വീഴുക. രണ്ടാമത്തെ പരിപാടി. താഴെ അമ്പിളിച്ചേട്ടൻ ജഗതി ശ്രീകുമാർ നടക്കുക. ഇദ്ദേഹത്തിന്റെ മോളിലേക്കാണ് വന്ന് ഇദ്ദേഹത്തിന്റെ ശ്രീനിയേട്ടന്റെ കഥാപാത്രം വീഴുന്നത്. ഇവർ രണ്ടുപേരും കൂടി വീണിട്ട് നിസ്സഹായനായിട്ട് എഴുന്നേക്കുന്ന അമ്പിളി അമ്പിളിച്ചേട്ടന്റെ ഒരു ഷോട്ടുണ്ട്. അവിടെ ഒരു ഡയലോഗ്, ആ ഡയലോഗ് എഴുതാൻ എനിക്ക് തോന്നുന്നില്ല എഴുത്തുകാർക്ക് ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്തൊരു ഡയലോഗാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആ അമ്പിളിച്ചേട്ടൻ എഴുന്നേറ്റിട്ട് ഏഹ് ശ്രീനിയേട്ടനോട് ചോദിക്കുന്നത്, ഈ കോണിപ്പടി കാണിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇതെന്തിനാണ്, കാണാനാണോടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് ഡയലോഗ് റൈറ്റിംഗിന്റെയൊക്കെ ലിമിറ്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ എത്ര ഡയലോഗ് വേണമെങ്കിലും പറയാം കേട്ടോ ശ്രീനേട്ടൻ്റെ സിനിമകളിലെ. കാര്യം അത്രയ്ക്ക് ആവർത്തിച്ച് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ വലിയൊരു നൊസ്റ്റാൾജിയാണ്. നമ്മൾ ശ്രീനിയേട്ടനോട് വലുതായിട്ട് ആ കാര്യങ്ങൾക്ക് കടപ്പെട്ടിരിക്കുകയാണ്.
ഈ സന്ദർഭത്തിൽ ആ സിനിമയെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം, ഈയിടെ ഒരു മാസം മുമ്പ് ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ വീട്ടിൽ വന്നപ്പോൾ അവരെ അതിനു മുമ്പ് കാണുമ്പോൾ ഗർഭിണിയായിരുന്നു.
ഓ.
പിന്നെ അപ്പം ഞാൻ ചോദിച്ചു, പ്രസവം കഴിഞ്ഞോന്ന് ചോദിച്ചു. കഴിഞ്ഞു എന്ന് പറഞ്ഞു. കുഞ്ഞ് ആണോ പെണ്ണോ? ആണ്. എന്താ പേരിട്ടതെന്ന് ചോദിച്ചു. മാധവ് എന്നാ പേരിട്ടത്. ഞങ്ങൾ ഇപ്പം തന്നെ അവനെ എം എ ധവാൻ എന്നാണ് വിളിക്കുന്നത്. അത്.